കീഴോട്ട് കീഴോട്ട് പോവുകയാണ്. കാരണം അതിൻ്റെ വഞ്ചന, അതിൻ്റെ ഞെരുക്കം അനുഭവിക്കേണ്ടതായിട്ട് വരും. നാലാമത്തെ കാര്യം, കർത്താവിൻ്റെ ശുശ്രൂഷയേക്കാൾ ഉപരിയായി ഭൗതിക സുഖസൗകര്യങ്ങളോട് താല്പര്യമുണ്ടാകുക. ലൂക്കോസ് 9:57-58.
അവർ വഴി പോകുമ്പോൾ ഒരുത്തൻ അവനോട്, നീ എവിടെ പോയാലും ഞാൻ നിന്നെ അനുഗമിക്കാം എന്ന് പറഞ്ഞു. യേശു അവനോട്, കുറുനരികൾക്ക് കുഴിയും ആകാശത്തിലെ പറവജാതികൾക്ക് കൂടുമുണ്ട്, മനുഷ്യപുത്രനോ തല ചായ്പാൻ സ്ഥലമില്ല എന്ന് പറഞ്ഞു.
ഒരാൾ എന്താണ് കർത്താവിനോട് പറഞ്ഞത്? കർത്താവ്, ഒരുപാട് പേര് പിന്മാറിപ്പോയ കാര്യം എനിക്കറിയാം, ഒരുപാട് പേര് നിന്നെ വിട്ടുപോയെന്നുള്ള കാര്യം എനിക്കറിയാം, പക്ഷെ ഞാൻ നിന്നെ വിട്ട് പോവില്ല. നീ എവിടെ പോയാലും ഞാൻ നിന്നോടുകൂടെ വരും. ഇതാണ് നമ്മുടെയൊക്കെ സമർപ്പണം. എന്നാൽ കർത്താവിനെ നോക്കി പറഞ്ഞു, എന്ത് പറഞ്ഞു? കുറുനരികൾക്ക് കുഴിയും ആകാശത്തിലെ പറവുകൾക്ക് കൂടുമുണ്ട്, മനുഷ്യപുത്രനോ തലചായ്ക്കാൻ സ്ഥലമില്ല. ഈ ശിഷ്യൻ്റെ അഡ്രസ്സ് പിന്നെ കാണുന്നില്ല, ആ ശിഷ്യനെ പറ്റി എങ്ങും കാണുന്നില്ല. അദ്ദേഹം പറഞ്ഞു, കാര്യമൊക്കെ നീ പോയാൽ എവിടെ പോയാലും ഒരു തലയണ പോലും കിട്ടുന്നില്ലെങ്കിൽ, കിടക്കാൻ ഒരു കട്ടിൽ പോലും കിട്ടുന്ന ഒരു പരിപാടി അല്ലെങ്കിൽ ഈ ശിഷ്യത്തെ എനിക്ക് വേണ്ട. ഭൗതിക സുഖസൗകര്യങ്ങൾ കർത്താവ് നമുക്ക് തന്നെന്ന് വരാം, എന്നാൽ അതിനോടുള്ള ആഗ്രഹം, അത് വേണമെന്നുള്ള നിർബന്ധം ഉള്ളവർക്ക് ശിഷ്യന്മാരായിരിക്കുവാൻ പ്രയാസമാണ്. അഞ്ചാമത്തെ പോയിന്റ്, കർത്താവിനോടുള്ള ഉത്തരവാദിത്തങ്ങളെക്കാൾ വലുതായി മറ്റുള്ളവരോടുള്ള ഉത്തരവാദിത്തങ്ങളെ ഗണിക്കുക. കർത്താവിനോടുള്ള ഉത്തരവാദിത്തങ്ങളെക്കാൾ വലുതായി മറ്റുള്ളവരുടെ ഉത്തരവാദിത്തങ്ങൾ ഗണിക്കുക. ലൂക്കോസ് 9:59-60 വരെ.
വേറൊരുത്തനോട് എന്നെ അനുഗമിക്കുക എന്ന് പറഞ്ഞപ്പോൾ അവൻ, ഞാൻ മുൻപേ പോയി എൻ്റെ അപ്പനെ കുഴിച്ചിടുവാൻ അനുവാദം തരണം എന്ന് പറഞ്ഞു. അവൻ അവനോട്, മരിച്ചവർ തങ്ങളുടെ മരിച്ചവരെ കുഴിച്ചിടട്ടെ, നീയോ പോയി ദൈവരാജ്യം അറിയിക്കുക എന്ന് പറഞ്ഞു.
അപ്പനെ കുഴിച്ചിടുക എന്ന് പറയുന്നത് ന്യായമായിട്ടുള്ള ഒരു ഉത്തരവാദിത്തമാണ്, തെറ്റായുള്ളൊരു ഉത്തരവാദിത്തമല്ല, മാന്യമായുള്ളൊരു ഉത്തരവാദിത്തമാണ്. എന്നാൽ കർത്താവ് പറഞ്ഞ എന്താണ്? കർത്താവിനുള്ള ഉത്തരവാദിത്തം അതിലും വലുതാണ്. മരിച്ചവർ തങ്ങളെ മരിച്ചവരെ കുഴിച്ചിട്ട് നീ ദൈവരാജ്യം അറിയിക്കുക എന്നാണ് കർത്താവ് പറഞ്ഞത്. അദ്ദേഹവും കർത്താവിന് പിന്നാലെ വന്നതായിട്ട് പിന്നീട് വന്നതായിട്ട് നമുക്ക് കാണുന്നില്ല. മറ്റുള്ളവരോട് ഉത്തരവാദിത്വം. എത്രയോ പെൺകുട്ടികളാണ് പറഞ്ഞിട്ടുള്ളത്. ഒന്ന് രണ്ട് പേരെങ്കിലും എന്നോട് പറഞ്ഞിട്ടുള്ള കാര്യം എനിക്കറിയാം. എനിക്ക് അവിശ്വാസിയെ കല്യാണം കഴിക്കുന്നത് തെറ്റാണെന്നുള്ള കാര്യം അറിയാം. ഞാൻ ശിഷ്യത്വ വ്യവസ്ഥകൾ പഠിച്ചു. എൻ്റെ അപ്പനും അമ്മയും അവരെ കുടുംബം വിട്ടാണ് എന്നെ പഠിപ്പിച്ചത്, ഈ നിലയിലാക്കിയത്. എൻ്റെ അപ്പനെയും അമ്മയും വിട്ടിട്ട് അവരെ ദുഃഖിപ്പിച്ചിട്ട് ഞാൻ എങ്ങനെ ഈ കല്യാണം അവർ കൊണ്ടുവന്ന കല്യാണത്തിൽ നിന്ന് മാറും? കർത്താവ് പറയുന്നു, നിൻ്റെ അപ്പനോടും അമ്മയോടുള്ള ഉത്തരവാദിത്തത്തേക്കാൾ വലുത് എന്നോടുള്ള ഉത്തരവാദിത്തമാണ്. മറ്റുള്ളവരോടുള്ള ഉത്തരവാദിത്തങ്ങളെല്ലാം നിറവേറ്റി കർത്താവിനെ സേവിപ്പാനായിട്ടൊന്നും സാധ്യമുള്ള കാര്യമല്ല. ഈ ലോകത്തുള്ള ഉത്തരവാദിത്തങ്ങൾ മുഴുവൻ നേരിട്ടൊന്നും കാര്യമല്ല. കർത്താവ് പറയുന്നു, എന്നോടുള്ള ഉത്തരവാദിത്തമാണ് വലിയത്. ആറാമത്തെ പോയിന്റ്, കർത്താവിനെ അനുസരിക്കുന്നതിനേക്കാൾ പ്രാധാന്യമുള്ളതുമായി കുടുംബ ബന്ധങ്ങളെ കരുതുക.
കർത്താവിനേക്കാൾ പ്രാധാന്യമുള്ളതായി കുടുംബ ബന്ധങ്ങളെ കരുതുക. ലൂക്കോസ് 9:61-62.
മറ്റൊരുത്തൻ, കർത്താവെ, ഞാൻ നിന്നെ അനുഗമിക്കാം, ആദ്യം എൻ്റെ വീട്ടിലുള്ളവരോട് യാത്ര പറയുവാൻ അനുവാദം തരണമെന്ന് പറഞ്ഞു. യേശു അവനോട്, കലപ്പയ്ക്ക് കൈവച്ച ശേഷം പുറകോട്ട് നോക്കുന്നവൻ ആരും ദൈവരാജ്യത്തിന് കൊള്ളാവുന്നവനല്ല എന്ന് പറഞ്ഞു.
എന്താണ് ഈ ശിഷ്യത്വത്തിൻ്റെ തടസ്സം ഇവിടെ? അദ്ദേഹം പറയുകയാണ്, ഈ മൂന്നാമത്തെ ആൾ പറയണ എന്താ പറയുന്നത്? എനിക്ക് ഒരു തലയണ വേണം നിർബന്ധമൊന്നുമില്ല, എനിക്ക് ഡൺലപ്പൊല്ലോ ഒന്നും വേണ്ട കർത്താവ്, എനിക്കതൊന്നിനും വിഷയമല്ല, ഞാൻ എവിടെ വേണമെങ്കിലും എൻ്റെ തല വെച്ചോളാം. പിന്നെ എനിക്ക് എൻ്റെ അപ്പനെ കുറിച്ചിട്ട് അതൊക്കെ ആരുകളൊക്കെ ചെയ്തോളും, ഞാൻ നിൻ്റെ പിന്നാലെ വരാം. പക്ഷെ ഒരു പ്രശ്നം എനിക്കുള്ളൂ, എൻ്റെ ബന്ധങ്ങളെന്ന് പറയുന്നത് എനിക്ക് വളരെ വളരെ വലിയ ബന്ധങ്ങളാണ്. എൻ്റെ ചാർച്ചക്കാരോടും വീട്ടുകാരോടും ബന്ധുക്കളോടുമുള്ള എൻ്റെ ബന്ധം എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ബന്ധങ്ങളാണ്. അവരോടൊന്ന് പോയി സംസാരിച്ച് അവരെയൊക്കെ ഒരു ഞാൻ നിൻ്റെ പിന്നാലെ വരിക എന്ന് പറഞ്ഞാൽ അവർക്കൊന്നും മനസ്സിലാവില്ല. ഞാൻ വീട്ടിലൊക്കെ ഒന്ന് പോയി നാട്ടിലൊക്കെ പോയി അവരോടൊക്കെ ഒന്ന് സംസാരിച്ച് അവരുമായുള്ളൊരു ബന്ധമൊക്കെ ഒന്ന് ശരിയാക്കി അവരോടൊക്കെ ഒരു ഗുഡ് ബൈ പറഞ്ഞിട്ട് ഈ കാര്യങ്ങളെ പറ്റി നിന്നെ ഞാൻ അനുഗമിക്കാൻ പോവുകയാണെന്നുള്ള കാര്യമൊക്കെ പറഞ്ഞ് അവരെ മനസ്സിലാക്കി അവർ മനസ്സിലാവും. കാരണം ഇത്ര നല്ലൊരു കർത്താവിനെയാണ് ഞാൻ അനുഗമിക്കാൻ പോകുന്നുള്ള കാര്യം ഞാൻ അവരോട് പോയി പറയാൻ പോവുകയാണ്. അവരങ്ങനെ മനസ്സിലാക്കി കഴിയുമ്പോൾ എനിക്കെത്ര സന്തോഷത്തോടെ തന്നെ അനുസരിക്കാനായിട്ട് കഴിയും, അനുഗമിക്കാനായിട്ട് കഴിയും. കർത്താവ് ഇത് സ്വീകരിച്ചില്ല. കർത്താവ് എന്താ പറഞ്ഞേ? കർത്താവിന് ഉത്തരം വേറെ നിലയിലാണ് കൊടുത്തത്. നീ കലപ്പയ്ക്ക് കൈവശം പുറകോട്ട് നോക്കുന്നവനാണ്, നീ എന്നെ അനുഗമിപ്പാനായിട്ട് തീരുമാനിച്ചു. എന്നിട്ട് എങ്ങോട്ടാണ് നോക്കുന്നത്? ആ ബന്ധം, ആൻറ്റിയാളുടെ ബന്ധം, അങ്കിളുമായുള്ള ബന്ധം, അവരുമായുള്ള ബന്ധം. നീ എനിക്ക് കൊള്ളാകുന്നവനല്ല. എത്ര കഠിനമുള്ളൊരു വാക്കാണ് കർത്താവ് പറഞ്ഞത്. You are not worthy of me. ഇങ്ങനെയുള്ളവനെ എനിക്ക് വേണ്ട എന്നാണ് കർത്താവ് പറഞ്ഞത്. കർത്താവിൻ്റെ വാക്കുകൾ വളരെ കഠിനമുള്ള വാക്കുകളാണ്. എന്നാൽ നമ്മളൊന്നും പ്രസംഗിക്കുമ്പോൾ അത്ര കഠിനമായിട്ട് സംസാരിക്കാറില്ല. നമ്മൾ ആളുകളെ മയക്കിയൊക്കെയാണ് സംസാരിക്കുക. കാരണം ആളുകൾ നമ്മളെ വിട്ടുപോകും, സഭയിലെ എണ്ണം കുറയും. എന്നാൽ കർത്താവ് അങ്ങനെ പറയാറില്ല. കഠിന വാക്കുകളാണ് കർത്താവ് പറഞ്ഞത്. എന്നാൽ ഈ കഠിന വാക്കുകൾ പറഞ്ഞിട്ട് തന്നെ അനുഗമിക്കുവാൻ തയ്യാറായ ശിഷ്യന്മാരിലൂടെയാണ് കർത്താവ് ലോകത്തെ ഇളക്കി മറിച്ചത്. അങ്ങനെയുള്ള ശിഷ്യന്മാരാകുവാനുള്ള ആഹ്വാനമാണ് കർത്താവ് നമുക്ക് തരുന്നത്. അങ്ങനെയുള്ള ശിഷ്യന്മാരെ നമ്മളായാൽ ഈ ശിഷ്യത്വത്തെ കൊതിക്കുന്നതായിട്ടുള്ള അനേകരെ ദൈവത്തിന് മുമ്പിൽ കൊണ്ടുവരും. യഥാർത്ഥ ശിഷ്യന്മാർ ആണ് മറ്റ് ശിഷ്യന്മാരെ അവരുടെ മാതൃകകളാലും അവരുടെ ഉപദേശങ്ങളാലും ഉളവാക്കുന്നത്. മാതൃകയുള്ള ശിഷ്യന്മാരില്ലെങ്കിൽ മറ്റു മാതൃകയുള്ള ശിഷ്യന്മാരുണ്ടാകുകയില്ല. നിങ്ങളൊരാൾ മാതൃകയുള്ള ശിഷ്യനാണെങ്കിൽ, ഞാൻ മാതൃകയുള്ള ശിഷ്യനാണെങ്കിൽ, ഞാൻ ഒന്നും പ്രസംഗിച്ചില്ലെങ്കിലും നിങ്ങൾ പ്രസംഗിച്ചില്ലെങ്കിലും ഈ ശിഷ്യത്വത്തിന്റെ മനോഹരത്വം കണ്ട് ക്രിസ്തുവിനെ അനുഗമിപ്പാൻ അനേകർ തയ്യാറാവും. നമ്മൾ അവർ ഉപദേശിക്കുകയും പഠിപ്പിക്കുകയും കൂടെ ചെയ്താൽ അവർ നല്ല ശിഷ്യന്മാരായിട്ട് മാറും. ഇന്ന് രാവിലെ നമ്മുടെ കണ്ണുകളെ നമുക്ക് ദൈവസന്നിധിയിൽ ഉയർത്താം.
കർത്താവെ, ഞാൻ യഥാർത്ഥത്തിൽ അവിടുത്തെ വ്യവസ്ഥ പ്രകാരം അവിടുത്തെ അനുഗമിക്കുന്നവനാണോ, അനുഗമിക്കുന്നവളാണോ? അതോ ചില ആശ്വാസത്തിനും മാനസിക സുഖത്തിനും വേണ്ടി മാത്രം നിന്നെ അനുഗമിച്ചവനാണോ, അനുഗമിച്ചവളാണോ? ഏത് ക്രൂശാണ് നമ്മളെടുത്ത് വെച്ചിരിക്കുന്നുള്ള കാര്യം, ഏത് ക്രൂശ് നമ്മൾ തിരഞ്ഞെടുത്തിരിക്കുന്നുള്ള കാര്യം നമുക്ക് ചിന്തിക്കാം. കർത്താവിന് വേണ്ടി നമ്മൾ ശുഷ്കമുള്ള ഫലങ്ങളാണോ ധാരാളം ഫലം കായ്ക്കണമെന്ന് ചിന്തിക്കാം. നമ്മുടെ സ്നേഹത്താൽ മറ്റുള്ളവരെ കീഴടക്കുവാൻ നമുക്ക് സാധിച്ചിട്ടുണ്ടോ? നമുക്ക് ദൈവം തന്നിരിക്കുന്ന വസ്തുക്കളോടുള്ള നമ്മുടെ സ്നേഹം എങ്ങനെയാണ്? കർത്താവ്, ഇതെൻ്റെ വകയല്ല നിൻ്റെ വകയാണെന്ന് പറയുവാനായിട്ട് നമുക്ക് കഴിയുമോ? കർത്താവെ, എനിക്കുള്ളതൊക്കെയും വിട്ടുപിരിഞ്ഞ് നിൻ്റെ പിന്നാലെ വരുവാൻ എനിക്കിഷ്ടമാണ്. കർത്താവെ, മറ്റുള്ളവരുടെ ഉത്തരവാദിത്തത്തെക്കാൾ ഉപരിയായി നിന്നോടുള്ള ഉത്തരവാദിത്തം കരുതുവാൻ എനിക്കിഷ്ടമാണ്. എന്നെ ഒരു യഥാർത്ഥ ശിഷ്യനാക്കി തീർക്കണമേ. എനിക്കതിന് കഴിവില്ല, എനിക്ക് ആഗ്രഹമുണ്ട്, നിൻ്റെ പരിശുദ്ധാത്മാവിനാൽ എന്നെ സഹായിക്കണമേ എന്ന് നമുക്ക് കർത്താവിനോട് പറയാം. ഒരു നിമിഷം നമുക്ക് നമ്മുടെ കണ്ണുകളെ ദൈവസന്നിധിയിൽ അടച്ചിട്ട് നമ്മുടെ ഹൃദയങ്ങൾ ഉയർത്തി എന്നെ ഒരു യഥാർത്ഥ ശിഷ്യനാക്കി തീർക്കണമേ, പലരെ ഈ യഥാർത്ഥ ശിഷ്യത്തിലോട്ട് നയിക്കുവാൻ എന്നെ ഒരു ഉപകരണമാക്കി മാറ്റണമേ. അങ്ങനെ നിൻ്റെ ഹൃദയത്തിൻ്റെ ആഗ്രഹങ്ങളെ സാധിപ്പിപ്പാൻ എൻ്റെ ജീവിതത്തെ ഞാൻ സമർപ്പിക്കുന്നു എന്ന് നമുക്ക് കർത്താവിനോട് പറയാം. ഞങ്ങളുടെ നാഥനെ അവിടുത്തെ അനുസരിപ്പാൻ അവിടുത്തെ ശക്തിയിൽ ഞങ്ങൾ ആശ്രയിക്കുന്നു. അവിടുത്തെ പരിശുദ്ധാത്മാവിനാൽ ഈ ശിഷ്യത്വത്തിൻ്റെ പാതയിൽ മുന്നേറുവാൻ ഞങ്ങളെ തന്നെ സമർപ്പിക്കുന്നു. യേശുവിൻ്റെ വിലയേറിയ നാമത്തിൽ തന്നെ. ആമേൻ.